ഹരി ഓം. ഏവർക്കും ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് അല്ലേ? സംഖ്യാശാസ്ത്ര പ്രകാരമാണ് നമ്മൾ ഈ ഒരു ഫലത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്, ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജന്മസംഖ്യ എട്ടുള്ളവരുടെ ഫലമാണ്. അപ്പൊ ആരൊക്കെയാണ് ജന്മസംഖ്യ എട്ട്, എങ്ങനെയാണ് ജന്മസംഖ്യ എട്ടാണോ അല്ലയോ എന്ന് അറിയുന്നത് അല്ലേ? അപ്പൊ കുറെ വീഡിയോ കാണുന്നവർക്കറിയാം എങ്ങനെയാണ് കാണുന്നതിനൊക്കെ അറിയാം, എന്നാലും നമുക്ക് പറയാം. അപ്പം ഏതൊരു മാസത്തിലും എട്ടാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എട്ട് തന്നെയാണ്. ഓക്കെ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഡേറ്റ് ഇല്ലേ, അത് നോക്കി ഏകസ്ഥാന സംഖ്യകളാണെങ്കിൽ അത് തന്നെയായിരിക്കും അതിന്റെ ജന്മസംഖ്യയായിട്ട് പറയാ. ഇരട്ട സംഖ്യയിൽ വരുമ്പോൾ എന്ത് ചെയ്യുക, ഏകസ്ഥാന സംഖ്യയാക്കുക. എങ്ങനെ? ഏതൊരു മാസത്തിലും പതിനേഴാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എട്ടാണ്. എങ്ങനെയാ? One plus seven eight. അതുപോലെ തന്നെ ഏതൊരു മാസത്തിൽ ഇരുപത്തിയാറാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എട്ട് തന്നെയാണ്. എങ്ങനെയാ? ടു പ്ലസ് സിക്സ് എയ്റ്റ് അല്ലേ? അപ്പം ജന്മസംഖ്യ എട്ട് ആരുടെയൊക്കെയാണ്, എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമുക്ക് ഈ ഒരു വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കറിയാം ഈ ഒരു വർഷം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു വർഷത്തിലേക്കും ഏതൊരു പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴായാലും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ വർഷം നല്ലത് നടക്കണം, ഈ വർഷം ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാവണം, ഈ വർഷം ദോഷങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, തടസ്സങ്ങളൊന്നും വരാൻ പാടില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണം, എല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചായിരിക്കും നമ്മൾ ഓരോ വർഷത്തിലേക്കും കാലെടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഈ വർഷം എൻ്റെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണം എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, ഒരു പുതിയ സ്റ്റെപ്പ് അല്ലെങ്കിൽ പുതിയൊരു പടി നമ്മൾ എങ്ങോട്ട് പുതിയ വർഷത്തിലേക്ക് വെക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രതീക്ഷയോടെ തന്നെ ഈ വർഷവും കടന്നു പോയാൽ മതി അല്ലേ? ശുഭാപ്തി വിശ്വാസം നമുക്ക് എന്താണ് നല്ല റിസൾട്ടിന് എപ്പോഴെങ്കിലുമൊക്കെ തരും. ഓക്കെ, അതിന് സമയം ആവുന്നുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഓരോ കാര്യങ്ങൾ നടക്കണമെന്നില്ല, പിന്നീടായിരിക്കും നടക്കുക. കാരണം കൃത്യസമയത്ത് നമുക്ക് ലഭിക്കേണ്ട സമയം എപ്പോഴാണോ ആ സമയത്ത് അത് എന്താണ് കൃത്യ സമയത്ത് നമുക്ക് ലഭിക്കും. ഓക്കെ, അപ്പം നമ്മൾ കൃത്യമായ പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമുക്കത് കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, നെഗറ്റീവ് മൈൻഡ് സെറ്റാണ്, നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നടക്കുവാണ്, അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മോശം ഓരോ കാര്യങ്ങൾ ചെയ്ത് നടക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്താണ് നമുക്ക് കിട്ടുന്ന നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടാതെ പോകും അല്ലേ? സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ നമുക്ക് നല്ല നല്ല ഫലത്തെ എത്തിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം ജന്മസംഖ്യ എട്ടുള്ളവർക്ക് ഈ ഒരു വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം. അപ്പം ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗുണകരമായിട്ട് പറയാവുന്ന ഒരു വർഷം തന്നെയാണ്. തൊഴിൽ സംബന്ധമായിട്ട് പുരോഗതി പറയാവുന്നതാണ്, തൊഴിൽ നേട്ടം, തൊഴിൽ ഭാഗ്യം പറയാവുന്ന കാര്യമാണ്. തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് അന്യനാട്ടിൽ പോയി ജീവിക്കേണ്ട അവസ്ഥയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോവാൻ സാധ്യതയുള്ള സമയമാണ്. കൂടുതൽ പേർക്കും ജനസംഖ്യ എട്ടുള്ളവർക്ക് എന്ന് പറയുന്നത് അവിടെ പോയി താമസിക്കുന്ന കൂടുതൽ ജോലി സംബന്ധമായിട്ട് പോയി വരിക എന്നൊരു രീതിയിലൊക്കെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് നാളുകളായിട്ട് നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കെന്താണ് ഈ ഒരു ടൈമിൽ കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി സുഖകരമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു വർഷം കുറച്ചുകൂടി സുഖകരമായിട്ട് നമുക്ക് കഴിഞ്ഞു പോകുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഈ ഒരു വർഷത്തിൽ ആരംഭത്തിൽ തന്നെ നല്ല സന്തോഷകരമായിട്ട് ജീവിതം നയിക്കാനൊക്കെ പറ്റുന്നൊരു ടൈം തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രണയങ്ങളൊക്കെ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതായിട്ടും നിങ്ങൾക്ക് പരസ്പരം കുറച്ചുകൂടി സ്നേഹിക്കാൻ പറ്റുന്നതൊക്കെയായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ് ഇത് പറയുന്നത്. വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ യോഗമൊക്കെ പറയാവുന്ന ടൈം തന്നെയാണ് ഇത് പറയുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങളിൽ ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് വിജയിച്ചില്ലെങ്കിലും ഒന്ന് ഇടപെട്ടിട്ടായാലും എന്താണ് ഓരോ കാര്യങ്ങൾ വിജയിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സുഖഭോഗ വസ്തുക്കളൊക്കെ വാങ്ങാൻ യോഗം പറയുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗം പറയാവുന്ന ടൈമാണ്. അതുപോലെ തന്നെ ഭരണകാലത്ത് ഒരു ആഗ്രഹമാണ് ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ വീട് വെക്കണം എന്നൊക്കെ വെച്ച് നമുക്ക് സ്ഥലം വാങ്ങി വീട് വെക്കാൻ യോഗമുള്ള സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടത്താവുന്ന സമയം തന്നെയാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓരോ പുതിയ കൂട്ടുകെട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതൊക്കെ കാണാം. പുതിയ ഫ്രണ്ട്ഷിപ്പ് വലയങ്ങൾ, പുതിയ പുതിയ ഫ്രണ്ട്സ് സർക്കിൾ നമുക്കുണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ പഴയ സുഹൃത്തുക്കളൊക്കെ കുറേ പേര് നാനാ ദിക്കിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്ന ഓരോന്നായിട്ട്. പക്ഷെ അത് ദുഃഖിക്കാനോ വിഷമിക്കാനൊന്നും വേണ്ട, നന്മയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ മാറ്റങ്ങൾ എന്ന് വിചാരിക്കുക. ആ ഒരു മാറ്റം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയായിരിക്കും. സോ അത് അങ്ങനെ തന്നെ ചിന്തിച്ചു പോവുക. അയ്യോ എൻ്റെ സുഹൃത്തുക്കൾ പോയി ഇനി എനിക്ക് ആരുണ്ട് എന്നുള്ള ചിന്തയിൽ വേണ്ട. നിങ്ങൾക്ക് പുതിയ സുഹൃത്തുക്കൾ വരാനുള്ള യോഗമുള്ള വർഷമാണ്. അപ്പം പഴയതിനത്ര ഒരു പുതിയത്, ഓൾഡ് is gold എന്നല്ലേ പറയുന്നത്. എങ്കിലും നിങ്ങൾക്ക് ജന്മസംഖ്യ എട്ടുള്ളവർക്ക് ഈ ഒരു ടൈമിൽ ഈ ഒരു മാറ്റം അനിവാര്യമാണ്, ആവശ്യമാണ്. അത് കാലം നമുക്ക് എന്താണ് നടത്തി തരുന്ന മാറ്റങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഭാഗ്യത്തിന് വേണ്ടി നമുക്ക് നൽകുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത് ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ച് സമയം കളയാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പ് എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ എങ്ങനെയുണ്ട് ഒരു ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര നല്ലതല്ല, അത്ര അനുകൂലമായ ഒരു അവസ്ഥയല്ല പുതിയ കാര്യങ്ങൾ തുടങ്ങാനൊന്നും അത്ര അനുകൂലമായി നമുക്ക് പറയാവുന്ന വർഷമല്ല കേട്ടോ. അതുപോലെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ നേരിടേണ്ട ഒരു നമ്മളൊരു പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴൊക്കെ ആയാലും അതുപോലെ നമ്മൾ പ്ലാന്, നമുക്ക് ഡ്രീംസ് ഒക്കെ നമുക്ക് ഈ വർഷം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര പറ്റിയ സമയമൊന്നുമല്ല. അതുപോലെ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ശക്തി കുറവൊക്കെ, ഒരു എനർജി കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു ടൈം തന്നെയാണ് എന്ന് പറയുന്നത്. അതുപോലെ വർഷ അവസാനത്തിൽ നമുക്ക് ശരിയായ ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു ടൈമിലെ വിധി എന്ന് പറയുന്നത്. സോ ഈ ടൈം ഈ നമ്മൾ ഈ വർഷത്തിന്റെ അവസാനമൊക്കെ ആകുമ്പോൾ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഒന്ന് ജാഗ്രതയോടെ നീങ്ങുന്നത് നിങ്ങൾക്ക് അനുകൂല ഫലത്തെ മാത്രമേ പ്രദാനം ചെയ്യുള്ളൂ. സോ ബി കെയർഫുൾ. എന്താണ് ലാസ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഇയറിന്റെ ലാസ്റ്റ് മന്തിലൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കെയർഫുൾ ആവുന്ന നല്ലതാണ്. അതുപോലെ തന്നെ കേസിലും കോടതിയിലൊക്കെ സംബന്ധമായിട്ട് കാര്യങ്ങൾ കയറേണ്ട ഒരു അവസ്ഥയൊക്കെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അത് സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും ഇട വരുന്നൊരു ടൈം തന്നെയാണ് ഇത്. കുടുംബത്തിൽ ചെലവുകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുമൂലം നമുക്കെന്താണ് നമുക്കൊരു മനഃശാന്തി കുറവ്, അതുപോലെ തന്നെ കേശങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത കൂടുതലുള്ള ടൈം തന്നെയാണ്. അതുപോലെ മാറ്റി വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചെലവുകളൊക്കെ, പാൽ ചെലവുകളൊക്കെ വരാനും അത് മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും യോഗം കാണുന്ന ടൈം തന്നെയാണ് ഈ ജന്മസംഖ്യ എട്ടെന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ജാഗ്രത ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ധനനഷ്ടവും മാനഹാനിയും ഒഴിവാക്കാൻ സാധിക്കും ഒരു പരിധി വരെ. സോ ഈ സമയത്ത് ജാഗ്രത വെച്ച് പുലർത്തണം. അതുപോലെ തന്നെ കുലദേവതാ പ്രീതി നമുക്ക് നന്മയും ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷയൊക്കെ നമുക്ക് നേടിത്തരും കേട്ടോ. അപ്പം മാക്സിമം കുലദേവതാ പ്രീതി വരുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വർഷത്തിൽ ജന്മസംഖ്യ എട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു വർഷത്തിൽ ദോഷഫലങ്ങളോ ഗുണഫലങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര നിശ്ചയമാണ്. നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഓരോ കർമ്മത്തിൻ്റെ ഫലങ്ങളാണ്. സോ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത് അല്ലേ? അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായ പ്ലാൻ, ഡീറ്റെയിൽ പ്ലാൻ ഉണ്ടാക്കുക. ഓക്കെ, മനസ്സിലായിട്ട് ചിന്തിച്ചു നടക്കാതെ ഒരു പേപ്പറിലേക്ക് ആക്കി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങണം അല്ലേ? അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ ഒരു കാര്യം തുടങ്ങാൻ കൊള്ളില്ല, അപ്പം ഞാൻ എൻ്റെ ബിസിനസ്സിന് പൂർണ്ണമായിട്ട് മാറി നിൽക്കാം, അങ്ങനെയല്ല. ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അതിനുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഒരു പേ ബിസിനസ്സായി തുടങ്ങുമ്പോഴായാലും നമുക്ക് അനുകൂലമായ പേരിട്ട് തുടങ്ങാൻ പറ്റും അല്ലേ? നമുക്ക് അനുകൂലമായ കാര്യങ്ങളിൽ നമ്മൾ അനുബന്ധിച്ച് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നല്ല കാര്യങ്ങളിലേക്ക് വരും അല്ലേ? നമുക്കൊരു എത്ര എത്രയോ നല്ല ബിസിനസ്സുകൾ ഉണ്ടായിട്ടും അത് ജനങ്ങളിലേക്ക് എത്താതെ വരുന്നുണ്ട്, അല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് മാത്രമല്ല ഒരു ഘടകം. നമുക്ക് അനുകൂലമായ ഒരു പേരാണെങ്കിൽ മാത്രമേ നമുക്കത് സപ്പോർട്ടാവുള്ളൂ. നമുക്ക് അനുകൂലമായ സ്ഥലത്താണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നതെങ്കിൽ നമുക്കൊരു ബിസിനസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചിലവരെ നോക്കുമ്പോൾ കൺസൾട്ടേഷൻ ഒക്കെ ചെയ്യുന്നവർ, പ്രൊഫഷണൽ ജോബൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ അവരുടെ ഫോൺ നമ്പർ, അവരുടെ ചില ഫോൺ നമ്പർ പഴയ ഫോൺ നമ്പറിലായിരിക്കും അവർ കൂടുതൽ എന്താണ് വർക്ക് വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ചില ഫോൺ നമ്പർ വർക്ക് വരുന്നില്ല. ചില ഫോൺ നമ്പർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ് നല്ല രീതിയിൽ കോൾ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് എന്താണ് കൺവേർഷൻ നടക്കാത്ത അവസ്ഥ. ചില ഫോൺ കോൾ ഇതിലാണെങ്കിൽ അത്ര നാൾ നല്ല തിരക്കുണ്ടായിരുന്നു, പുതിയൊരു ഫോൺ നമ്പർ എടുത്തപ്പോഴത്തേനും എന്താണ് ഓട്ടോമാറ്റിക്കലി ഒരു വർക്ക് കുറഞ്ഞൊരവസ്ഥയൊക്കെ അനുഭവപ്പെട്ട കുറേ ആളുകളുണ്ട് അല്ലേ? അതുപോലെ തന്നെ പേരുകളിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നതിലൂടെ ജീവിതത്തിൽ പലതരത്തിലുള്ള രീതി, ഇപ്പം പിള്ളേരുടെയൊക്കെ ചില ഇച്ചിരി ഒരു എന്താണ് കുസൃതിയൊക്കെ നിറഞ്ഞ പിള്ളേരൊക്കെ ആണെങ്കിൽ അവരുടെ പേരിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ കുസൃതിയൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സിനിമ ഫീൽഡിൽ, പൊളിറ്റീഷ്യൻ ഫീൽഡിലൊക്കെ എന്താണ് ഈ ന്യൂമറോളജിക്ക് അത്ര പ്രാധാന്യമുണ്ട് അല്ലേ? ഇന്നത്തെ കാലത്താണ് ഇപ്പം നമ്മൾ എല്ലാവരും സാധാരണക്കാരും numerology യൂസ് ചെയ്ത് തുടങ്ങിയത്. അതുവരെ നമ്മളെന്താണ് ഒരു പ്രീമിയം ലെവലിൽ, സെലിബ്രിറ്റി ലെവലിൽ, പൊളിറ്റീഷ്യൻ ലെവലിലൊക്കെ നിൽക്കുന്നവർ, കയ്യിലെന്താണ് ബിസിനസ്, വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരൊക്കെയാണ്. അവരാ പേര് അനുകൂലമാക്കി, അവരൊരു പ്രൊഡക്റ്റിന് പേര് വെക്കുമ്പോൾ അതിന് അനുകൂലമാക്കി അവർക്ക് ചേരുന്ന രീതിയിൽ ബിസിനസ് ലാഭം കിട്ടുന്ന രീതിയിൽ പേരുകൾ ചെയ്തു വരിക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ പ്രൊഡക്റ്റിലെ ക്വാളിറ്റി അവർ നോക്കി അല്ലേ, പ്രൊഡക്റ്റ് ക്വാളിറ്റിയും കൂടി നോക്കി അവരെ ഡെവലപ്പ് ചെയ്യുന്നു. നമുക്ക് എന്തൊക്കെ കാര്യത്തിൽ എന്തൊക്കെ മാർഗത്തിൽ നമുക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് നമ്മുടെ പോസിറ്റിവിറ്റി കൂട്ടും അല്ലേ. പോസിറ്റിവിറ്റി കൂടുമ്പോൾ എന്താണ് ആൾക്കാർക്ക് അട്രാക്ഷൻ കൂടും അല്ലേ, ആകർഷണം കൂടും. ആകർഷണം കൂടുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി ആ ഒരു കാര്യത്തിൽ വിജയങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ ഇതെല്ലാം എന്താണ് വിശ്വസിച്ച് മുന്നോട്ട് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് എന്തൊരു കാര്യത്തിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ അല്ലേ. വിശ്വാസമില്ലാതെ ഒരു കാര്യം ചെയ്യുമ്പം അല്ലെങ്കിൽ പരീക്ഷണ അർത്ഥം ചെയ്യുമ്പം അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവില്ല. കാരണം നമ്മുടെ മനഃശക്തി അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ശക്തി എന്താണ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് കൊടുക്കുന്നത്. സോ നമ്മൾ എന്ത് കൊടുക്കുന്നോ അതായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ പോസിറ്റിവിറ്റി കൊടുത്താൽ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വരും, നെഗറ്റിവിറ്റി കൊടുത്താൽ നെഗറ്റിവിറ്റി ആയിരിക്കും നമ്മളിലേക്ക് വരിക. സോ ആ കാര്യം മനസ്സിലാക്കി നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിച്ച് ഈ ഒരു വർഷം മുമ്പോട്ട് നോക്കി കാണുക. ശത്രുക്കൾക്ക് നന്മ ആഗ്രഹിച്ചില്ലെങ്കിലും തിന്മ ആഗ്രഹിക്കാതിരിക്കുക. ഓക്കെ, അവർ നശിച്ചു പോകണം അല്ലെങ്കിൽ അവർ എന്താണ് ഒന്നുമില്ലാതെയായി പോകണം അങ്ങനെ വിചാരിക്കാതെ എന്ത് ചെയ്യുക, അവരെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ ചുറ്റുപാടുള്ളായാലും എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ നിൽക്കാൻ നിൽക്കുക, ഒരു പോസിറ്റീവായിട്ട് ആയിരിക്കുക, എപ്പോഴും നന്ദിയുള്ള ആളുകളാവുക അല്ലേ. നന്ദിയുള്ള ആളുകൾക്ക് എപ്പോഴും എന്താണ് എപ്പോഴും പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നമുക്ക് അനുസരിച്ച് ആറ്റിറ്റ്യൂഡ് ഉള്ളവർക്ക് അതനുസരിച്ച് നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നതൊക്കെയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം അത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇത്ര നേരം എന്നോടൊപ്പം ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.